ഷോപ്പിൽ പോളോടിക്കാൻ പോണോ ഷാപ്പിൽ ഷാപ്പിൽ പോന്നാ പറഞ്ഞ ഷോപ്പിൽ പോകുന്നില്ലേ പറഞ്ഞേ ഷോപ്പിൽ പോകാൻ വേണ്ടി പോയി അയ്യോ ഞാൻ ഷോപ്പിങ്ങിനല്ല പോന്നെ ഷോപ്പിംഗ് മാളിൽ പണിക്കാ പോലെ അല്ല പോണത് ട നിൽക്കാൻ പോകില്ലേ നിന്നിട്ട് അതുകൊണ്ടാണല്ലോ മൂന്ന് നേരം ഉരുട്ടി വിഴുങ്ങുന്നത് പിന്നെ ഈ വീടിന്റെ വാട അങ്ങനെയാണല്ലേ നീ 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 കുറച്ച് സേവ് ആ ഈ വീടിന്റെ ഇതും ബാക്കി കിട്ടുന്ന ലോട്ടറി ലോട്ടറി എടുപ്പല്ലേ എടുക്കും ഭാഗ്യദേവത എന്തെങ്കിലും എന്നെ കടാശിക്കും അത് പറഞ്ഞാൽ ഭാഗ്യമുള്ള വന്നിട്ട് പോയി കൊടുക്ക് ഭാഗ്യമുള്ള പലിശ ഭാഗ്യം വന്നപ്പോന്നായിരുന്നോ നാണുണ്ട് പലിശ നിങ്ങൾക്ക് ഇരിക്കാനെ നാട്ടുകാർ മുഴുവൻ നിങ്ങള് വിളിക്കുന്ന നല്ല എന്നോട് ചിലപ്പോ അങ്ങനെ അങ്ങനെ വിളിക്കുന്നത് നിസാരമായിട്ട് കാരണം ഞാൻ നല്ലൊരു എന്താ സുരേന്ദ്രന്റെ വീട്ടിൽ പെട്ട് നിങ്ങൾ എന്തോന്നാ ചോദിച്ചത് വൈറ്റ് വാഷ് അടിക്കാൻ ഏത് പറയാടിക്കണ്ടേ വൈറ്റ് വാഷ് അടിക്കാൻ വൈറ്റ് അടിച്ചാൽ മതി അല്ലേ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ ചോദിക്കുന്നത് െന്താ രാവിലെ കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറും ഇഡലി സാമ്പാറും കഴിച്ച് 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 ദൈവമേ മടുത്താ മടുത്തെങ്കി ഞാനത് നാടിനിട്ട് കൊടുക്കാം കാടി കുറവായിട്ട് ും കഴിച്ച് കഴിച്ചു കഴിച്ച് അതില്ലാണ്ട് ഇപ്പൊ രാവിലെ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയെ അത് ഞാൻ കഴിച്ചോളാം എന്റെ മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടോ ആ മനസ്സിലായി വേറെ സുഖായിട്ട് ജീവിക്കാൻ തെറ്റപ്പല്ലേ കടിച്ചാണോ കടിച്ച പാട എനിക്ക് കല്യാണമേ വേണ്ട കല്യാണം എന്തായാലും അനിയത്തി കെട്ടാൻ അവിടെ നിപ്പുണ്ടല്ലോ ഞാൻ ഞാൻ പോയി പുറത്തോളാം തെറ്റിയാറ് അങ്ങനെ ചെയ്യരുത് ചേട്ടൻ ഫീൽ ചെയ്യാൻ മാത്രം അതല്ല ചേട്ടാ പിള്ളേരുടെ കാര്യങ്ങളും നോക്കുന്നു വീട് ചെലവ് നോക്കുന്നു കൊടുക്കുന്നു സങ്കടം കൊണ്ട് പറഞ്ഞല്ലേ ചേട്ടാ

കമ്പി ഉണ്ട് കമ്പിയുണ്ട് എടുത്ത് കുത്തിത്തറട്ടെ ഞാൻ ഞാനവിടെ കേറിയിരിക്കണ ഫ്രിഡ്ജിനകത്തെ പത്ത് മുട്ട ഇരിപ്പുണ്ട് എടുത്ത് അങ്ങോട്ട് കക്ഷത്തിലോട്ട് വെക്ക് അടയിരിക്കണല്ലോ എന്തായാലും അത് അവിടെ നിന്ന് വിരിയട്ടെ എന്തോ ചെയ്യാ എന്റെ തലവിധി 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 തല അടിച്ച് പോകേ എന്നാ നിങ്ങൾ എന്റെ ദൈവമേ എന്തൊരു തലയിലെടുത്താ ഇത്